നമസ്കാരം. കർണാടകയിലെ ഷിരൂർ ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ അർജുൻ ഒരു ലോറിയായിട്ട് ആകെ മണ്ണിന്റെ അടിയിൽ അകപ്പെട്ട, അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിന്റെ ഇടയിൽ പെട്ട അർജുനു വേണ്ടി തെരച്ചിൽ, അർജുനു വേണ്ടി മാത്രമല്ല അതിനകപ്പെട്ട അതിനകത്ത് അകപ്പെട്ട തമിഴ്നാട് സ്വദേശി, കർണാടക സ്വദേശി, പിന്നെ മറ്റും ചിലരും എല്ലാവരും അതിനകത്ത് പെട്ടിട്ടുണ്ട്. അതിർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിൽ ഇപ്പോൾ ഭയങ്കര രീതിയിൽ ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നേക്ക് ആറാമത്തെ ദിവസമാണ് തെരച്ചിൽ നടത്തുന്നത്. അതും ഊർജിതമായിട്ട് ചെയ്യുന്നത് ഇന്നലെയും ഇന്നുമായിട്ടാണ്. ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഒരു വലിയൊരു ഗുരുതര ഒരു അപകടം നടന്നിട്ട് ഒരു തരത്തിലുള്ള ഒരു മുൻകരുതലുള്ള അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രിക്കോഷനോ അതിനനുസരിച്ചുള്ള ഡ്യൂട്ടിക്കുള്ള ആൾക്കാരിനെയോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് നടത്തുന്നതിനോ ഏകോപിപ്പിക്കാതെ കർണാടക സർക്കാർ അല്ലെങ്കിൽ അതിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്രയും അലംഭാവത്തോടെ ഒരു കാര്യത്തെ കാണുന്നത് ഏറ്റവും വലിയൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി ലോഡുമായിട്ട് ഈ സ്ഥലത്തെത്തി ഇവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ തിരിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു അപകടം നടന്നത് എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. പക്ഷെ സുഹൃത്തുക്കൾ പറയുന്നത്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ആ ലോറി വഴി കൂടെ പോകുന്ന അല്ലെങ്കിൽ ആ വഴി നിരന്തരമായിട്ട് സഞ്ചരിക്കുന്ന ലോറിയിലുള്ള മറ്റു ചില ആൾക്കാർ പറയുന്നത്, ഇവിടെ ഞങ്ങൾ അധികം നിർത്താറില്ല, ഇങ്ങനെയുള്ള പ്രാഥമിക കർമ്മങ്ങൾ നിർത്തി ചായ കുടിച്ച് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വണ്ടി എടുത്ത് പോകാറാണ് പതിവ്. ഇവിടെ കിടന്ന് വണ്ടി കിടത്തിയിട്ട് കിടന്ന് ഉറങ്ങാറില്ല. കാരണം കളവ് നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടും ആൾക്കാരിന്റെ ആൾക്കാരുടെ ഒരു ജന ജനവാസ കേന്ദ്രമല്ല അത്. അപ്പോൾ അങ്ങനെ കളവ് നടത്തുന്നതുകൊണ്ട് ഞങ്ങളാരും നിൽക്കുന്നില്ല, ഇതെന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല പറഞ്ഞിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, ഇതിലൊരു ഹോപ്പ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ ഫോൺ റിങ് അടിച്ചിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ. മൊബൈൽ ഫോൺ റിങ് അടിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതല്ല, അതിനുശേഷം വണ്ടിയുടെ എഞ്ചിൻ ഓണായിരുന്നു. ആദ്യം ഓഫായി, പിന്നെ വീണ്ടും വണ്ടിയുടെ എഞ്ചിൻ ഓണായതിനു ശേഷം ജി പി എസ് ഓണായി. അപ്പൊ ജി പി എസ് വീണ്ടും അത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഏത് ഭാഗത്താണ് എങ്ങനെയാണെന്നൊന്നും നിലവിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഭാരത് ബെൻസിന്റെ വണ്ടിയാണ്. അവിടുത്തെ പോലീസും അധികാരികളും എല്ലാവരും ഒരുമാതിരി എന്താ പറയാ, എന്തോ ഏതോ എന്നുള്ള ലെവലിൽ ആ റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം, ഗതാഗതം പുനരാരംഭിക്കണം എന്നുള്ള ലെവലിൽ മാത്രം അവർ ചെയ്യുന്നുള്ളൂ അവിടെ. എന്നാൽ അതിനകത്ത് കുറച്ച് ജീവൻ പെട്ട് കിടക്കുന്നുണ്ട്. അതിപ്പോഴും ഗുരുതരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മണിക്കൂറുകളും അത്രയും വിലപ്പെട്ടതാണെന്ന് പോലും കണക്ക് കൂട്ടാതെ അവർ അവരുടെ ഒരു നിഷ്ക്രിയത്വപരമായിട്ടുള്ള പരിപാടികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവിടെയുള്ള ഈ പറഞ്ഞ അർജുന്റെ ബന്ധുക്കളായാലും മറ്റു ആൾക്കാരായാലും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പരാതി പറയുന്ന കാര്യങ്ങളുമാണ്. അവരുടെ സർക്കാരുമായിട്ടുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ട്വന്റി ഫോർ അവേഴ്സ് അതിന്റെ പുറകെ നിൽക്കും നമ്മുടെ ഫയർഫോഴ്സ് റെസ്ക്യൂ ടീം, നാട്ടുകാര്, പോലീസുകാര്, ബാക്കിയുള്ള ഉദ്യോഗസ്ഥര് എല്ലാവരും ട്വന്റി ഫോർ അവേഴ്സ് ആ ഒരു ഇതിന്റെ ലക്ഷ്യം കാണാൻ വേണ്ടി അതിന്റെ പുറകെ നിൽക്കും. അതിനുള്ള ഒരു തെളിവാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആ ഓടയിലകപ്പെട്ടു പോയ ജോയിന്റെ ശരീരം പുറത്തെടുക്കുന്നത് വരെ അവർ പ്രയത്നിച്ച ആ ഒരു രീതി.
കാലാവസ്ഥ അനുകൂല പ്രതികൂലമായി ആയിട്ടടക്കം അവരതിനുവേണ്ടി പ്രയത്നിച്ചു എന്നുള്ളതാണ്. സ്വന്തം ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ട് നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അതിനകത്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഒരു പേഴ്സൻറ്റേജ് ഇവരിത് കാണിക്കുന്നില്ല. നമ്മൾ ന്യൂസ് ചാനലിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇതുമില്ല. കഴിഞ്ഞ ദിവസം മനാഫ് എന്ന് പറഞ്ഞ ഒരു ആൾ, മനാഫ് പേര് കറക്റ്റായിട്ട് അറിയില്ല, ന്യൂസ് ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലോറി ഓണർ ലോറി ഓണർ ഇതേപോലെയുള്ള ഒരാളിനെ കൊണ്ട് അല്ലെങ്കിൽ ഇതൊരു കുറച്ചും കൂടി സ്പീഡാക്കണമെന്ന് ഉദ്യോഗസ്ഥനടുത്ത് പറയുമ്പോൾ ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ ലോറി ഡ്രൈവറിനെ പിടിച്ച് തല്ലുക. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കുകയാണ്. പിന്നൊരു പിന്നൊരു എല്ലാവരും ഒരു ചോദ്യമായിരിക്കും, ഇത് ഇത്രയും നേരമായിട്ട് ഇത്രയും മണ്ണും കല്ലും എല്ലാം ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ഈ ഒരു വണ്ടിന്റെ മുകളിൽ നിൽക്ക് വീണ് കഴിഞ്ഞാൽ വണ്ടിക്ക് വല്ല കേടുപാട് സംഭവിക്കുമോ, അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലും പ്രശ്നം വരുമോ, അതിനെ നെരിഞ്ഞമർത്തുന്നുണ്ടാവോ, ജീവനോടെ ഉണ്ടോ, അതോ മരണപ്പെട്ടിട്ടുണ്ടാവോ, ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൊക്കെ മുന്നിൽ വരുന്നുണ്ട്. ഇന്നിപ്പോ റഡാർ സംവിധാനം കൊണ്ടുവച്ച് ഒരു ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൊക്കേറ്റ് ചെയ്യുന്ന എഴുപത് ശതമാനവും മെറ്റൽ തന്നെയാണ്, മെറ്റലിന്റെ ഒരു യന്ത്രത്തിന്റെ ഒരു ഇത് തന്നെയാണ് ഡിറ്റക്ട് ചെയ്തിരിക്കുന്ന പറയുന്നത്. ചിലപ്പോൾ അത് വുഡാവാം, എല്ലാ ബാക്കി മുപ്പത് ശതമാനം വുഡ് അങ്ങനെയുള്ള കാര്യങ്ങളാവാം. എഴുപത് ശതമാനം ഇത് അതന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഉറപ്പിക്കാറായിട്ടില്ല. ഇപ്പോഴും അതവിടെ ഇത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ഒരു വിഷ്വൽ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ബലഗാവിയിൽ നിന്നുള്ള സൈന്യ സംഘം എത്തിച്ചേരുമെന്നതാണ് നമുക്ക് ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ ഈ സൈന്യത്തിന്റെ തെരച്ചിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നിലവിൽ ഈ സൈന്യം എത്തുന്നത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇന്നലെ ഈ വൈകിട്ട് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വിവരം എന്നുള്ളത് ആ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. അതായത് ഈ റഡാറിന്റെ പരിശോധനയിൽ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ആ സിഗ്നലിൽ ആ ആ ഘട്ടത്തിൽ ദൗത്യ സംഘത്തിൽ ഉണ്ടായിരുന്ന മലയാളി രക്ഷാപ്രവർത്തകനായിട്ടുള്ള രഞ്ജിത്ത് ഉൾപ്പെടെ അതിനുശേഷം രാത്രി നമ്മോട് പ്രതികരിച്ചത് ആ ആ സിഗ്നലിൽ ഒരു മെറ്റൽ കണ്ടന്റിന്റെ ഭാഗമുണ്ട് ആ എന്നതാണ്. അത്തരത്തിലുള്ള ഒരു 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 വിലയിരുത്തലാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഉയരത്തിൽ ചെളി മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അതിലൊരു കൃത്യമായ ക്ലാരിറ്റി വരുത്താൻ ഈ റഡാർ വിദഗ്ധ സംഘത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ രാവിലത്തെ ആദ്യ മണിക്കൂറുകളിൽ ആ പോയിന്റ് കേന്ദ്രീകരിച്ച് വളരെ ഉയരത്തിലുള്ള ഈ ചളി നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി എൻ ഡി ആർ എഫിന്റെ ഉൾപ്പെടെയുള്ള സംഘം നിലവിൽ ആ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതിന്റെ ആ കുറച്ച് ദൂരെ നിന്നുള്ള ദൃശ്യമാണെങ്കിൽ പോലും ആ ദൃശ്യം നമുക്ക് ആ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ സാധിക്കുന്നുമുണ്ട്. ആ അത് അതിനുശേഷം ആ ഈ സൈന്യം എത്തിക്കഴിഞ്ഞാൽ സൈന്യം പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ആ നേരത്തെ എസ് കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഘട്ടങ്ങളിലായി ദുരന്ത മുഖങ്ങളിൽ ഇത്തരം ആ ഇത്തരം ഇത്തരം പരീക്ഷണങ്ങളെ നേരിട്ട സംഘമാണ് ഈ ബലഗാവിൽ നിന്ന് ഇങ്ങോട്ട് എത്തുന്നത്. അവരെത്തിക്കഴിഞ്ഞാൽ ഈ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവരുടെ കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടാകും, അത് അതുപയോഗിച്ച് തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും അതിൽ തന്നെയാണ് ഈ കുടുംബവും പ്രതീക്ഷ നൽകുന്നത്. അല്പസമയം മുമ്പ് ആ അർജുന്റെ ആ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിൻ കെ എസ് നമ്മോട് പ്രതികരിച്ചിരുന്നു. സൈന്യം വേണമെന്നത് അവരുടെ നേരത്തെ തന്നെയുള്ള ആവശ്യമാണ്. നമ്മൾ ഇന്നലെ ആ ആ ദുരന്തമുഖത്ത് രണ്ട് ഘട്ടങ്ങളിലായി പോയിരുന്നു. നമ്മൾ പകൽ സമയത്തും പോയിരുന്നു, അതോടൊപ്പം തന്നെ രാത്രിയും നമ്മളവിടെ.
ഇതാണ് അവസ്ഥ. സൈന്യം ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. ആറ് മണിക്കൂർ മാക്സിമം ഒരു ആറ് രാവിലെ പുറപ്പെടു ആറ് മണിക്കൂർ വേണം ഈ സ്ഥലത്തിലോട്ട്, ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിലോട്ട് എത്തിച്ചേരാൻ എന്നാണ് പറഞ്ഞ ഒരു നിഗമനമായിട്ട് ഇപ്പോൾ വൃത്തങ്ങളെല്ലാം പറയുന്നത്. അവിടെ കയ്യിൽ പുതിയ സജ്ജീകരണങ്ങളും കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഈ ഒരു ദ്രുതഗതിയിൽ നടക്കാനൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ ആറ് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ ഒരു പ്രവർത്തനത്തിൽ കുറച്ചും കൂടി ഒന്നും കൂടി അവരൊരു ഉഷാറോടെ നിൽക്കുന്നത്. അത്രയും രാഷ്ട്രീയ സമ്മർദ്ദം, അത്രയും ഇത് എല്ലാം നിലവിൽ അവിടെയുണ്ട്. പക്ഷെ ഒരു മന്ത്രിമാര് പോലും അവിടെ എത്തി നോക്കാൻ പോയില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോ രാവിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ വണ്ടി അവിടെ നിലവിൽ വന്നിട്ടുണ്ട്, പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. പുറമെ ഉദ്യോഗസ്ഥർ വരുന്ന പറഞ്ഞത്. പക്ഷെ മന്ത്രിമാർ എത്തുന്നതിനെ കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല എന്ന ഒരു ഉദ്യോഗസ്ഥൻ നിലവിൽ പറയണ്ടായി. പക്ഷേ ഇത് കേരളത്തിലായിരുന്നെങ്കിൽ ഇതായിരുന്നു അവസ്ഥ. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വിളിച്ച് പറഞ്ഞു, അവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കണ്ട, അവരവരുടെ പണി ചെയ്യട്ടെ എന്നുള്ള കാര്യം. ആറ് ദിവസമായി ഹേ, ഇനി എന്താണ് ഇതിൽ കൂടുതൽ സമ്മർദ്ദം വരാൻ? ആറ് ദിവസമായി ആ ഒരു ജീവന്റെ ഗോൾഡൻ മിനിറ്റാണ് കടന്നു പോയി കടന്നുപോയിരിക്കുന്നത്. രക്ഷിക്കാൻ പറ്റുന്ന ആ ഒരു ഗോൾഡൻ അവേഴ്സ് അത് കഴിഞ്ഞു. ഇവര് കഴിഞ്ഞ ദിവസം അതിന്റെ സഹോദരി ഭർത്താവ് പറയുന്നുണ്ടായിരുന്നു, അർജുന്റെ സഹോദരി ഭർത്താവ് ഇങ്ങനെയുള്ള കംപ്ലൈന്റ് പറയുന്ന സമയത്ത് അവരതിനകത്ത് നിന്ന് ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടു, റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു അലക്ഷ്യമായിട്ടുള്ളതാണ്. കാരണം അർജുൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമല്ല അതിനകത്ത് അകപ്പെട്ടിരിക്കുന്നത്. പല ജീവൻ, പല കുടുംബത്തിന്റെ നെടുന്തൂണുകള്, കൊച്ചുകുട്ടി കൊച്ചു കുട്ടികളുണ്ടോന്ന് വരെ സംശയമാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും നിഷ്ക്രിയത്വരായിട്ട് അവർ പെരുമാറുന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നമ്മൾ സിനിമയിലെ കണ്ടുള്ളൂ, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പറയുന്നതല്ല. പണ്ടേ സിനിമയിൽ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിൽ ഇങ്ങനെ കുഴിയിൽ ഒരാളിനെ വീണുകൊണ്ട് പോലീസുകാരൻ്റെ അടുത്ത് പറയാൻ മുമ്പ് പോയി ജീവിച്ച കാര്യമില്ല, നോക്കണ്ടേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നൊക്കെ നമ്മൾ പല സിനിമയിലെ കണ്ടുള്ളൂ. ഇതിപ്പോ റിയൽ ആയിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ന്യൂസ് ചാനലിലൂടെ. വല്ലാത്തൊരവസ്ഥയാണ്. മലയാളികൾ എന്നല്ല, ഒരു മനുഷ്യ ജീവനൊരു വില കൊടുക്കാത്ത ഒരു പോലീസുകാരും ഇതെല്ലാം നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ പുറത്ത് മൊത്തം അങ്ങനെയാണ്. അതൊരു വല്ലാത്ത തന്നെ. അപ്പൊ വണ്ടി എല്ലാവരും സംശയം, വണ്ടി ഇത് താങ്ങുമോ, ഈ മണ്ണിനെ താങ്ങുമോ, കപ്പാസിറ്റി താങ്ങുമോ, അല്ലെങ്കിൽ ഈ ഒരു ഭാരത് ബെൻസിന്റെ മുകളിലോട്ട് കല്ല് വന്ന് പതിച്ചത് ക്യാബിൻ മൊത്തം പോവില്ലേ, അതിനനുസരിച്ചിട്ടുള്ള ഒരു മാനഹാനി സംഭവിക്കില്ലേ, മാനഹാനി ജീവൻ നഷ്ടപ്പെടുന്ന ലെവലിലോട്ട് പോകില്ലേ എന്നൊക്കെ ഒരു ചോദ്യത്തിന് അതിന്റെ ഒരു ഭാരത് ബെൻസിന്റെ ട്രക്കിന്റെ ഒരു ഷോറൂമിൽ തന്നെയുള്ള ഇതിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. അതിന്റെ പവർ എത്രയുണ്ടെന്നുള്ള ആ ഒരു ലോറിന്റെ പവർ
നല്ല പവറുള്ള വാഹനമാണ്, നല്ല നല്ല സ്ട്രോങ് വാഹനമാണ്.
ഒരു മണ്ണിടി ഇടിഞ്ഞു വീണ് അല്ലെങ്കിൽ ഇത്ര ഭാരം ഈ വാഹനത്തിന് മുകളിലേക്കൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ഒരു അതിജീവനം സാധ്യമാണോ?
ശക്തിയായ ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ വണ്ടിയിലിരിക്കുന്ന ലോഡും അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ വണ്ടി നീങ്ങിപ്പോകാനുള്ള സാധ്യതയേ ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ മറിയാനുള്ള സാധ്യത ഇല്ല. അങ്ങനെ ഒരിക്കലും വണ്ടി ഈ വണ്ടി റണ്ണിങ്ങിൽ അങ്ങനെ മറിഞ്ഞതായിട്ടുള്ളൊരു ഇത് കാണുന്നില്ല.
അതോടൊപ്പം ഇതിൻ്റെ അകത്ത് ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാലേ ഒരു അതിജീവനമൊക്കെ സാധ്യമാണോ?
ഇത് ഫുൾ എ സി ക്യാബിനാണല്ലോ. ഒരു ഫുള്ള് ഒരു ഒരു ദിവസം നമുക്ക് എ സി ഉപയോഗിക്കാതെയൊക്കെ നമുക്കിതിനകത്ത് ഇരിക്കാം, ഒരു പ്രശ്നമില്ല. ഗ്ലാസ് ഫുള്ള് ഇട്ടുകൊണ്ടിരിക്കാം, കാരണം ഇതിനകത്ത് എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്.
ഈ കാണുന്നതാണ് ഈ വാഹനത്തിന്റെ ഉൾവശം. ചേട്ടാ, ഇത് എത്രമാത്രം സുരക്ഷിതമാണ് ഇതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയാലോ, അല്ലെങ്കിൽ എങ്ങനെയാ ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
ക്യാബിൻ ഫുൾ തകർന്നതായിട്ട് ഒരിക്കലും അതൊരു കണ്ട് സൈഡൊക്കെ പോയി കിടക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ ആക്സിഡൻറ്റിലൊക്കെ. അല്ലാതെ ഫുൾ ക്യാബിൻ തകർന്നതായിട്ട് നശിച്ച ഒരു അവസ്ഥയിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ക്യാബിൻ നല്ല സ്ട്രോങ് ക്യാബിനാണ് ഇതിനകത്ത്.
വായു സഞ്ചാരം വേണമെങ്കിൽ വേണമല്ലോ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ. അപ്പൊ ഈ മണ്ണൊക്കെ വന്ന് വീഴുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതകൾ അങ്ങനെയൊക്കെയാ.
ആ എ സി ക്യാബിനായിരിക്കുമല്ലോ, അപ്പോൾ അത് ഗ്ലാസ് ഫുള്ള് ഇട്ടതായിട്ട് ഇട്ടായിരിക്കും വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ എയർ സർക്കുലേഷൻ കിടക്കാനുള്ള ഹോളൊക്കെ ഉണ്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട്. അഥവാ വണ്ടി ഓഫ് ആയിട്ടുണ്ടെങ്കിൽ വണ്ടി എൻജിൻ ഓഫ് ആവത്തുള്ളൂ. വണ്ടിയിൽ സ്വിച്ച്, അതായത് എൻജിൻ സ്വിച്ച് ഓൺ ആവ ഓഫ് ആവുന്നില്ല. ഓഫ് ആവാതെ വണ്ടി എ സിയിലാണ് കിടക്കുന്നതെങ്കിൽ പുറത്തുനിന്നുള്ള എയർ സർക്കുലേഷനകത്ത് കയറും, ഉറപ്പായിട്ടും കയറും. അപ്പോൾ നമുക്ക് ശ്വാസത്തിന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. തടി വന്ന് വീണല്ലേ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ആ തടിയുടെ ഇടയിൽ കൂടി മൺ വായു കയറാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഇതിനകത്തൂടെ കൃത്യമായി അതിനകത്തൂടെ വായു കയറിയിരിക്കും, ഉറപ്പാണ്.
ഈ വാഹനത്തിന് മുകളിലേക്ക് മണ്ണ് വീണ് കഴിഞ്ഞാലും അതിജീവനം സാധ്യമാണ്. പക്ഷേ
എന്നാൽ കൂടി ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്നാണ് നമ്മുടെ കേരളക്കരയിലുള്ള എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ നെടുന്തൂണ് ലോഡും കയറ്റി, കാരണം അന്നത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമാണ് ഇപ്പൊ നിലവിൽ ഈ ഒരു ഇൻസിഡന്റ് നടന്നത്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ ഉണ്ടാവും, നാളെ ഇങ്ങനെ ഒരു ഇതുണ്ടാവും എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി ജീവനോടെ തന്നെ തിരിച്ചു വരണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ അതിനുശേഷം ഞാനൊരു വീഡിയോ ഇതേപോലെ യൂട്യൂബിൽ നിന്ന് കണ്ടു, ഒരു ചാനലിലാണ്. അതിൽ ഈ പറഞ്ഞ സ്ഥലത്തിന്റെ യഥാർത്ഥ ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം മണ്ണിടിയുന്നതിന് മുമ്പ് നടന്നത് എന്ന് വെച്ചാൽ അവിടെ നിർത്തി ഭക്ഷണം കഴിക്കണതിന്റെ സ്ഥലമായാലും നിലവിൽ അവിടെ കുളിക്കേണ്ട സെറ്റപ്പ് ആയാലും എല്ലാം ഞാനിത് അവിടെ സൈഡിൽ ഞാനത് പ്ലേ ചെയ്യാം. ആ ഒരു വീഡിയോ ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം നിലവിൽ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഞാനിങ്ങനെ കണ്ടതാണ്. അപ്പോൾ കണ്ടത് ഞാൻ വെച്ച് വെച്ച് നോക്കുന്ന സമയത്ത് നല്ല വീതിയുള്ള റോഡാണ്, ആ സ്ഥലത്തിൽ ധാബ പോലെ ഉണ്ട്, താഴത്ത് കുളിക്കേണ്ട ഇതൊക്കെ എല്ലാം നിലവിലുണ്ട്. അതിനുശേഷം ഇത് അപകടം നടന്ന ശേഷമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട് അതിൽ. എന്നിരുന്നാൽ കൂടി എന്നിരുന്നാൽ കൂടി ഈ പറഞ്ഞ ഈ കർണാടക സർക്കാർ ആ ഒരു സമയത്തെടുത്ത ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രിക്കോഷൻ, അത് തികച്ചും എന്താ പറയാ യോജിക്കാൻ പറ്റാത്തതും ഒരു മനുഷ്യനെ മനുഷ്യ ജീവനെ പുല്ല് വില കൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിയമ നടപടികളാണ് തുടക്കത്തിൽ അവരെടുത്തത്. ഈ ഒരു ശുഷ്കാന്തി അവരാ ഒന്ന് ഒന്നാം ദിവസം തൊട്ട് ഇത് ചെയ്തതാണെങ്കിൽ രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം റെസ്ക്യൂ ചെയ്ത് വെളിയിലെടുക്കാൻ പറ്റും. അവർ പറയുന്ന പ്രതികൂല കാലാവസ്ഥയാണ്, മണ്ണിടിയാൻ ചാൻസ് ഉണ്ട്, മഴയാണ്, ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? രണ്ട് ദിവസമായിട്ട് ഇപ്പൊ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഈ ചെയ്യല് നേരത്തെ ചെയ്താണെങ്കിലോ? ഇപ്പൊ മിലിറ്ററി വരുന്നുണ്ട്, അവര് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനുള്ളിൽ തിരിച്ചെടുക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ വണ്ടിന്റെ സുരക്ഷയെ പറ്റി ഇവർ പറയുന്നുമുണ്ട്. പക്ഷെ വണ്ടി അതിനകത്ത് എങ്ങനെ കിടക്കുന്നു എന്നുള്ളതിൽ ഒരു ഒരു എന്താ പറയാ ഒരു സംശയം നിലവിലുണ്ട്. മണ്ണിടിഞ്ഞ് വന്നാണ് വണ്ടി എങ്ങനെ ചിലപ്പോൾ മറിഞ്ഞിട്ടുണ്ടാവുമോ, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമോ, അതിനി എങ്ങനെയാണ് അതിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും വരും വരും മിനിറ്റുകൾ അത്രയും വിലപ്പെട്ടതാണ്. എന്തായാലും അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി ജീവനോടെ തിരിച്ചു കിട്ടട്ടെ, അല്ലെങ്കിൽ ആ ഒരു ജീവൻ പൊലിയാതെ നമുക്ക് സുരക്ഷിതമായിട്ട് കിട്ടട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിന്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയത്തൊന്നും കുത്തിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ജീവൻ കിട്ടട്ടെ, അതിനുശേഷം മതി നമുക്ക് വിമർശിക്കലും കാര്യങ്ങളെല്ലാം. എന്തായാലും എല്ലാവരും കേരളക്കാരെ ഒന്നാകെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുന്റെ തിരിച്ചുവരവിനായി. ആ ഒരു മിനിറ്റുകൾക്ക് വേണ്ടി, മിനിറ്റുകൾ ഒരു എന്താ പറയാ കണ്ണിമ വെട്ടാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ളത്. എന്തായാലും ആ ഒരു ശുഭപ്രതീക്ഷയുള്ള വാർത്ത തന്നെ നിലവിൽ കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.